എല്ലാവർക്കും Suraj vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്കാവും. സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെക്കുറിച്ച് നക്ഷത്രത്തെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വരുന്നവരൊന്ന് സ്ക്രീനും ഒന്ന് ഡബിൾ ടിക്ക് ചെയ്യാം കേട്ടോ.
എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾക്ക് അതിനെ കുറിച്ചെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിക്കുക. ജാതക നാളിനെ കുറിച്ചോ അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. സ്ക്രീനുമായി ഡബിൾ ടിക്ക് ചെയ്താൽ ലൈക്കാവും. രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഞെക്കിയാൽ മതി, സ്ക്രീനുമ്പോൾ നമുക്ക് ലൈക്കാവും. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടിക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ ഡബിൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈവും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ആണ് ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ നവംബർ പതിനാറ് പതിനാറ് വരെ. ഓക്കെ, നമ്മുടെ തുലാമാസം കടന്നു പോവുകയാണ്. അപ്പം അതിനകത്ത് ഓരോ നക്ഷത്ര ജാതകർക്കും ഈ ഗ്രഹപ്രവർച്ചയൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മാറി. അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾ, അത് നല്ല സമയമുള്ളവരെ കുറിച്ചുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. ഇനിയിപ്പം നമുക്ക് ഇപ്പോൾ ഇത് ഒക്ടോബർ പതിനെട്ട് മുതൽ നവംബർ പതിനാറ് വരെയുള്ള ഒരു പൊതുഫലത്തെക്കുറിച്ചാണ് പറയുക. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ജാതകമൊക്കെ പരിശോധിച്ച് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ പൊതുഫലം പറയണം. അപ്പോൾ മേടക്കൂറുകാരായിട്ടുള്ള അശ്വതി മുതൽ അശ്വതി ഭരണി കാർത്തിക മുക്കാൽ ചേരുന്ന മേടക്കൂറുകാർക്ക് വ്യാഴം നാലിലും ശനി പന്ത്രണ്ടിലും കേതു അഞ്ചിലും രാഹു പതിനൊന്നിലും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊക്കെ കാരണം കൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് വിദേശങ്ങളിൽ താൽക്കാലിക ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. അതുപോലെ തന്നെ ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറലുണ്ടാവാം. ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. വിവാഹ സാഫല്യമൊക്കെ ഉണ്ടാവും. രഹസ്യ പ്രവർത്തനങ്ങൾ പരസ്യമാകുന്നത് മൂലം അഭിമാനക്ഷതമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകൾ ശരാശരി വിജയസാധ്യതയൊക്കെ കാണുന്നു. പുതിയ വാഹനം വാങ്ങിക്കാനൊക്കെ സാധിക്കും. വളരെ കാലമായി ആഗ്രഹിച്ച ദേവാലയ ദർശനമൊക്കെ സാധ്യമാക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഇതാണ് മേടക്കൂറുകാരുടെ പൊതുഫലം. അശ്വതി ഭരണി കാർത്തിക മുക്കാൽ ചേർന്ന മേടക്കൂറുകാരുടെ പൊതുഫലത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇനി അടുത്തത് എടവക്കൂറുകാർ, കാർത്തിക കാല് രോഹിണി മകീരം അര ചേർന്ന എടവക്കൂറുകാരുടെ കാര്യമാണ് പറയണത്. വ്യാഴം മൂന്നിലും ശനി പതിനൊന്നിലും കേതു നാലിലും രാഹു പത്തിലും സഞ്ചരിക്കുന്നു. നമുക്ക് ഈ ഒരു നവംബർ ഒക്ടോബർ പതിനെട്ട് മുതൽ നവംബർ പതിനാറാം തീയതി വരെ ഗുണദോഷങ്ങളൊക്കെ സമ്മിശ്രമായിട്ടാണ് കാണപ്പെടുക. അപ്പോൾ എഴുത്തൂത്തുകൾ മൂലം കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകും. വിശ്വസ്തരായ ഭൃത്യന്മാർ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഗുണദോഷം ജോലിക്ക് ഭൃത്യരെ ജോലിക്ക് ലഭിക്കൽ, മരണാനന്ദ നമ്മുടെ കൂട്ടുകാരൊക്കെ നല്ല രീതിയിലുള്ള കൂട്ടുകാരൊക്കെ നമുക്ക് ജോലിക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ലഭിക്കൽ, അല്ലെങ്കിൽ നമുക്കൊരു സൗഹൃദ ബന്ധം ഉണ്ടാവലൊക്കെ ഉണ്ടാവും. മരണ മരണാനന്തര ചടങ്ങുകൾ സംബന്ധിക്കാനുള്ള സാധ്യത, അപകട സാധ്യത കൂടുതലാണ്. കഠിനാധ്വാനത്തിൽ വിഷമിക്കും, വിഷമങ്ങൾ തരണം ചെയ്യൽ, വിദ്യാഭ്യാസ ആവശ്യങ്ങളായി സംഭാവന നൽകൽ, എല്ലാവരും സ്നേഹ മനോഭാവത്തോടുകൂടി പെരുമാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ അതിഥി സൽക്കാരങ്ങളിൽ താല്പര്യം കാണിക്കും. ആദർശ ചിന്തകൾ, ഈശ്വരഭക്തി, ഗുരുഭക്തി, ദേവാലയ സന്ദർശനം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുക. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ലാഴ്ച നിങ്ങൾ ജാതകം ഒന്ന് പരീക്ഷ പരിശോധിക്കുക, ജാതകത്തിൽ പ്രകാരം ചെയ്യുക. നമ്മൾ ഇടവക്കൂറുകാരെയാണ് പറഞ്ഞത്. കാർത്തിക കാല് രോഹിണി മകയിരം കാല് അര ചേർന്നിരിക്കുന്ന ഇടവക്കൂറുകാരെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ മിഥുനക്കൂറ്, മകയിരം അരഭാഗം, അതുപോലെ തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുനക്കൂറുകാരാണ് ഇനി പറയാനുള്ളത്. വ്യാഴം രണ്ടിലും ശനി പത്തിലും കേതു മൂന്നിലും രാഹു ഒമ്പതിലും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇവർക്ക് സാമ്പത്തിക ഇടപാടുകൾ കൃത്യത പുലർത്തലൊക്കെ സാധിക്കും. ബന്ധുസഹായത്താൽ ഗൃഹനിർമ്മാണമൊക്കെ സാധ്യമാക്കാനൊക്കെ സാധിക്കും. ഇഷ്ടസ്ഥലങ്ങളൊക്കെ ജോലിമാറ്റമൊക്കെ ലഭിക്കും. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ട സ്ഥലത്തേക്കൊക്കെ ജോലി മാറ്റമൊക്കെ സംബന്ധി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്തികമായിട്ടുള്ള ഐക്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ബന്ധുജന സമാ ബന്ധുക്കളൊക്കെ വരാം. അതിഥി സൽക്കാരമൊക്കെ നടത്താം. മിഷ്ടാന്ന ഭോജനം, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനുള്ള ഇത് കിട്ടും. വിനോദസഞ്ചാരങ്ങളിലൊക്കെ പോവാം. കലാകായിക പരിപാടികളൊക്കെ ആസ്വദിക്കാനുള്ളൊരു അവസരം കിട്ടുക. വിദേശയാത്രകൾ ആസൂത്രണം ചെയ്യാനൊക്കെ ചെയ്യുക. അതായത് നമ്മൾ വിദേശത്തൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിനോദയാത്രകളൊക്കെ ആസൂത്രണം ചെയ്യാം. കളരി, യോഗ, ധ്യാനം, വ്യായാമം, സുഖനിദ്ര എന്നിവയുടെ ആരോഗ്യം വീണ്ടെടുക്കൽ. അതായത് നമ്മൾ ഈ പറഞ്ഞ ഇതിലൂടെ നമുക്ക് ആരോഗ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾക്ക് രോഗപ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കാൻ അവലംബിക്കൽ. ഇതൊക്കെയാണ് മിഥുനക്കൂറുകാരുടെ മകീരം അരയും തിരുവാതിര പുണർതം മുക്കാലും ചേർന്ന മിഥുനക്കൂറുകാരുടെ ഇത്. നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. സ്ക്രീനുമ്പോൾ ഒന്ന് ഡബിൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ആയിക്കോളും. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും കമൻറ്റ് ഇടുക. ഓക്കെ, ഇനി നമ്മൾ കർക്കിടകക്കൂറുകാരെ കുറിച്ചാണ് പറയുക. പുണർതം കാല് പൂയം ആയില്യം ചേരുന്ന കർക്കിടക നക്ഷത്ര ജാതരെ കുറിച്ചാണ് പറയുക. അപ്പോൾ വ്യാഴം ജന്മത്തിലും ശനി ഒമ്പതിലും കേതു രണ്ടിലും രാഹു അഷ്ടമത്തിലും നിൽക്കുന്നു ഇവരുടെ നക്ഷത്രത്തിൽ. കൃത്യമായ രൂപരേഖകളുടെ ചിട്ടയുടെ പെരുമാ ചിട്ടകളിലും മറ്റും നിക്ഷേപിച്ച് സാമ്പത്തിക കാര്യം കൂടുതൽ ശ്രദ്ധിക്കൽ. അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ കൂടുതൽ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യും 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 നമ്മൾ. ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക് ഉള്ളവർക്ക് ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടുന്നവർക്കും ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത. അതായത് സിനിമാപരമായിട്ടൊക്കെ നിൽക്കുന്നവർക്കും ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടുന്നവർക്കൊക്കെ ധനനഷ്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. കലാകായിക പരിപാടികൾ ആസ്വദിക്കൽ, കളരി, യോഗ, ധ്യാനം, പ്രത്യേകതരം വ്യായാമം, സുഖനിദ്ര എന്നിവയിലൂടെ ആരോഗ്യം വീണ്ടെടുക്കൽ, രോഗപ്രതിരോധ ശേഷി മാർഗങ്ങളൊക്കെ അവലംബിക്കാനുള്ള സാധ്യത, പാരമ്പര്യ വിജ്ഞാനം അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകൽ എന്നിവ പ്രതീക്ഷിക്കുക. അതായത് നമ്മൾ പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു സമയം കൂടിയാണ് ആണ് കർക്കിടക്കൂറുകാരുടെ, അതായത് പുണർതം കാലും പൂയം ആയില്യം ചേർന്ന കർക്കിടക നക്ഷത്രജാതരെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അടുത്തത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം പോലെ ഉത്തരം കാല്.
എന്നീ നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറയുക. വ്യാഴം പന്ത്രണ്ടിലും ശനി അഷ്ടമത്തിലും കേതു ജന്മത്തിലും രാഹു ഏഴിലും സ്ഥിതി ചെയ്യുന്നു. കർമ്മമേഖലയിൽ കഠിനാധ്വാനം ആവശ്യമാകും. അതുപോലെ തന്നെ മാതാപിതാക്കളോടും ഗുരുക്കന്മാരും ഭയഭക്തി ബഹുമാനത്തോടെ പെരുമാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ആദർശങ്ങളെ ഉറച്ചു നിൽക്കൽ, തന്മയത്വത്തോടെ സംസാരിക്കൽ, ധനം ചെലവഴിക്കുന്ന കാര്യത്തിൽ പിശുക്ക് പ്രകടിപ്പിക്കൽ, ഇതൊക്കെ ഈ സമയത്തുണ്ടാകും. സന്താന സൗഭാഗ്യത്തിനായി പ്രാർത്ഥനകൾ നടത്തൽ, സന്തോഷകരമായ വിവാഹ ജീവിതം, താന്ത്രിക കർമ്മങ്ങളുടെ നിഗൂഢശാസ്ത്രങ്ങളിൽ താല്പര്യം, ഈശ്വരഭക്തി, ദൈവാലയ ദർശനം എന്നിവയ്ക്ക് സാധ്യത. നമ്മളിപ്പോൾ പറഞ്ഞത് ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്തരം, കാല് എന്നീ നക്ഷത്രജാതരെ കുറിച്ചാണ് പറഞ്ഞത്. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോകും, കമൻറ്റ് ചെയ്യൂ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് നമ്മൾ കന്നിക്കൂറുകാരെ കുറിച്ചാണ് പറയുക. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര, അര ചേർന്ന നക്ഷത്രക്കൂട്ടത്തെയാണ് നമ്മൾ കന്നിക്കൂറെന്ന് പറയാം. ഓക്കെ, അപ്പോൾ അവരുടെ ഇതിനെക്കുറിച്ച് പറയാം. വ്യാഴം പതിനൊന്നിലും ശനി ഏഴിലും കേതു പന്ത്രണ്ടിലും രാഹു ആറിലും നിൽക്കുന്നു. സൗകര്യമുള്ള വീട് വാങ്ങൽ, പാരമ്പര്യ വിജ്ഞാനം പകർന്നു കൊടുക്കൽ, ചെയ്തു പോയ കാര്യങ്ങളോർത്ത് വിഷമിക്കൽ, സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് സംഭാവന നൽകൽ, സ്വന്തക്കാർക്ക് ആപത്തുകൾ സംഭവ സംഭവിക്കാനുള്ള സാധ്യത, യാത്രാവേളയിൽ നഷ്ടപ്പെട്ട വിലപ്പെട്ട സാമഗ്രികൾ സാമഗ്രികൾ തിരികെ ലഭിക്കാനുള്ള സാധ്യത, പ്രണയസാഫല്യം ഉണ്ടാകും, സാഹസിക പ്രവർത്തനം, ഭാഗ്യക്കുറിയോ ചിട്ടിയോ ലഭിക്കാനുള്ള സാധ്യത, അതുകൊണ്ട് വിഷ്ണു ഭജനത്തിൽ താല്പര്യം എന്നിവ സംഭവിക്കാം. പൊതുഫലത്തെക്കുറിച്ചാണ് പറയുക. അപ്പോൾ നമ്മൾ പറഞ്ഞ കന്നിക്കൂറുകാരായിട്ടുള്ള ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര, അര എന്നീ നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഇനി അടുത്തത് തുലാക്കൂറുകാരായ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രക്കൂട്ടത്തെയാണ് തുലാക്കൂറുകാരായിട്ട് പറയുക. അപ്പോൾ തുലാക്കൂറുകാർ പറയുക, വ്യാഴം പത്തിലും ശനി ആറിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സഞ്ചരിക്കുന്നു. അതി അധികരിച്ച ചിലവ്, ധനച്ചെലവ്, മനക്ലേശം, വസ്ത്രാഭരണ ലബ്ധി, വിവാഹങ്ങളിൽ പങ്കെടുക്കൽ, അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കൽ, ബന്ധുഗുണം, സന്താന സൗഭാഗ്യം, അഭിഷ്ടസിദ്ധി, ധനസമൃദ്ധി, സഹപ്രവർത്തകരിൽ നിന്നും വൃദ്ധജനങ്ങളിൽ നിന്നും സഹകരണം, സാങ്കേതിക രംഗത്ത് ശ്രമിക്കുന്നവർക്ക് ജോലി ലാഭം, വൈദ്യുതി, വാഹനം തുടങ്ങിയവയാൽ ദേഹാരിഷ്ടം, സ്വജനാരിഷ്ടത, ആശുപത്രിവാസം, രാജബഹുമാനം, രാഷ്ട്രീയ ഗുണം, ക്ഷേത്രദർശനം എന്നിവ പ്രതീക്ഷിക്കാം. അത് നമ്മൾ തുലാക്കൂറുകാരായിട്ടുള്ള ചിത്ര ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ ചേർന്ന നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറഞ്ഞത് തുലാക്കൂറിൽപ്പെട്ടത്. ഇനി അടുത്ത് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല്, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രജാതരെ കുറിച്ചാണ് പറയുക.
വൃശ്ചികക്കൂർ വിശാഖം കാല് അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രജാതരെ കുറിച്ച് പറയാം. വ്യാഴം ഒമ്പതിലും ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. ഈശ്വരാധീനക്കുറവ്, ജോലിയിൽ സ്ഥലമാറ്റ ഭീഷണി, സ്വസ്ഥതക്കുറവ്, സ്വജനകലഹം, ഗുരുജന വിരോധം, മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അന്യരെ ശകാരിക്കൽ, ആശുപത്രിവാസം, വേണ്ടപ്പെട്ടവർക്ക് രോഗക്ലേശം, സന്താനങ്ങളുടെ ഐശ്വര്യാഭിവൃദ്ധി മൂലം അഭിമാനം, കച്ചവടങ്ങൾ ഉന്നതി, ശയന സൗഖ്യം, വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കൽ, സാമ്പത്തിക കർമ്മങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്യൽ, ബന്ധുഗുണം, ക്ഷേത്ര ദർശനം എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നു. വൃശ്ചികക്കൂറായിട്ടുള്ള വിശാഖം മുക്കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രജാതരെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് അടുത്ത ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാല് എന്നീ നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറയുന്നത്. വ്യാഴം എട്ടിലും ശനി നാലിലും രാഹു മൂന്നിലും കേതു ഒമ്പതിലും സഞ്ചരിക്കുന്നു. എന്തിനേയും സംശയത്തോടെ വീക്ഷിക്കൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വിരോധം, സ്വസ്ഥത അസ്വസ്ഥതകൾ, ധനനഷ്ടം, ആരോഗ്യഹാനി, മാസം പകുതിക്ക് ശേഷം ആരോഗ്യലബ്ധി, സുഹൃത്തുക്കൾ വർദ്ധിക്കൽ, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കൽ, പ്രത്യേക ചികിത്സ നടത്തൽ, ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കും, ശത്രുശല്യം, കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിക്കൽ, വിഷ്ണു ശാസ്ത്ര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തൽ എന്നിവ സംഭവിക്കാം. ഇതാണ് ധനുക്കൂറുകാരായിട്ടുള്ള മൂലം പൂരാടം ഉത്രാടം കാല് നക്ഷത്രജാതരെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ മകരക്കൂറിൽപ്പെട്ട ഇനി അടുത്തതാണ് മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം കാല് അര എന്നീ നക്ഷത്രജാതരെ കുറിച്ചാണ് പറയാം. വ്യാഴം ഏഴിലും ശനി മൂന്നിലും രാഹു രണ്ടിലും കേതു എട്ടിലും സഞ്ചരിക്കുന്ന സമയമാണ്. ഉദ്യോഗക്കയറ്റം, ശമ്പള വർധനവ്, മേലുദ്യോഗസ്ഥരുടെ അംഗീകാരവും അനുഗ്രഹവും നേടൽ, ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കുന്നത് മൂലം കഷ്ടനഷ്ടങ്ങളൊക്കെ സംഭവിക്കും. അതൊക്കെ ആധാരങ്ങളിൽ ഒപ്പുവെക്കൽ, ഭൂമി പണയപ്പെടുത്തൽ, പണം പിന്നെ പലിശയ്ക്ക് കൊടുക്കൽ, വാഹനം മാറ്റി വാങ്ങൽ, തൃപ്തികരമായ കുടുംബജീവിതം, ആത്മീയ കാര്യങ്ങൾ താല്പര്യപ്പെടുന്ന, അമി അമിത ഭക്ഷണം മൂലം ഉദരരോഗം പിടിപെടൽ, കുടുംബത്തിൽ താന്ത്രിക ചടങ്ങുകൾ നടത്താൻ എന്നിവ പ്രതീക്ഷിക്കാം. ഇതൊക്കെയാണ് മകരക്കൂറുകാർ മകരക്കൂറുകാരുടെ ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര ചേർന്ന നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രജാതരെ കുറിച്ചാണ് പറയുക. വ്യാഴം ആറിലും ശനി രണ്ടിലും രാഹു ജന്മത്തിലും കേതു ഏഴിലും സഞ്ചരിക്കുന്നു. അന്ധവിശ്വാസങ്ങൾ ഇടപെടൽ, യന്ത്രസാമഗ്രികൾ വാങ്ങൽ, സന്താന സൗഖ്യമില്ലാതിരുന്ന ദമ്പതികൾക്ക് വിദഗ്ധ ചികിത്സയിൽ ലഭിക്കൽ, സംഗീത സാഹിത്യ സദസ്സുകൾ പങ്കെടുക്കും, ഗ്രഹാരം പ്രവർത്തനം, മറവി മൂലം കുഴപ്പങ്ങളും ധനനഷ്ടവും മാനഹാനിയും സംഭവിക്കാം. മത്സര പരീക്ഷകളിൽ വിജയം, സ്വത്തിനും ജീവനും ഭീഷണി നേരിടൽ, ഉന്നത വ്യക്തികളുമായി ശുപാർശയിൽ ജോലി ലഭിക്കൽ, കുടുംബത്തിൽ വിവാഹകാര്യങ്ങൾ തീരുമാനം എന്നിവയ്ക്ക് സാധ്യത. അത് കുംഭക്കൂറുകാരായിട്ടുള്ള അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രജാതരെ കുറിച്ചാണ് പറഞ്ഞത്. അടുത്തത് മീനക്കൂറുകാരായിട്ടുള്ള പൂരുട്ടാതി കാലും ഉത്രട്ടാതി രേവതി നക്ഷത്രജാതരെ കുറിച്ചാണ് പറയുക. വ്യാഴം അഞ്ചിലും ശനി ജന്മത്തിലും കേതു ആറിലും രാഹു പന്ത്രണ്ടിലും സഞ്ചരിക്കുന്നു. ബന്ധുജനങ്ങളുടെ വേർപാട്, ഇണകൾ തമ്മിൽ പരസ്പര വിശ്വാസം, ആത്മീയ ചിന്ത വർദ്ധിക്കൽ, മൂത്രാശയ രോഗം പിടിപെടൽ, ആശുപത്രിവാസം, ദേവാലയങ്ങളുടെ വാർഷിക പരിപാടികളിൽ പങ്കെടുക്കൽ, പ്രദർശനശാലകൾ സന്ദർശിക്കൽ, ഗൃഹോപകരണങ്ങൾ വാങ്ങ വാഹനവും വാങ്ങൽ, വൈദ്യുതി മൂലം അപകടം, മൃഗങ്ങളിൽ നിന്നും കുഴപ്പമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗുരുജനപ്രീതി, അതിഥി സൽക്കാരം, യാതൊരു വിലപിടിപ്പുള്ള സാമഗ്രികളും നഷ്ടപ്പെടൽ, തസ്കരഭീതി, കൂട്ടു മൂലം സാമ്പത്തികോന്നതി എന്നിവ സഫലമാകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പൊതുഫലമാണ് പറയണത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ നവംബർ പതിനാറ് വരെയുള്ള ഒരു പൊതുഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്യുക. ആരും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പൊതുഫലത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇന്നത്തെ ഈ ലൈവിൻ്റെ ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കഴിഞ്ഞു. അപ്പോൾ ആരും തന്നെ കമൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നാളെ വരുന്ന മൂന്ന്, ആദ്യം വരുന്ന മൂന്ന് പേര്, ജനനസ്ഥലം, ജനനത്തി സമയം പറയുന്നവരുടെ ജാതകം നമ്മളിവിടെ നോക്കുന്നതാണ്. അതിനെക്കുറിച്ച് ജാതകത്തെ കുറിച്ച് പറഞ്ഞാൽ മൂ ആദ്യം വരുന്ന മൂന്ന് പേര് ഇപ്പോൾ ഇന്ന് തന്നെ ഇന്നാരും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അതിനകത്ത് വീഡിയോസൊക്കെ വാട്സാപ്പ് നമ്പർ ഉണ്ട്, അതിനകത്ത് പറയുകയാണെങ്കിൽ നമുക്ക് ലൈവിൽ നമ്മൾ ലൈവായിട്ട് നിങ്ങളുടെ നാളെ നോക്കി പറയുന്നതാണ്. ജാതകം നോക്കി നിങ്ങളുടെ ദോഷ സമയം കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ സമയം വരെ ആരും നമ്മളോട് ചാറ്റ് മെസ്സേജ് വിടുകയോ അതുപോലെ ലൈക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നാളെ വരുന്ന ലൈവിൽ വരുന്ന, ചിലപ്പോൾ രാവിലെ ആവാം ഉച്ചയ്ക്കാവാം, വരുന്ന ലൈവിൽ ആദ്യം വരുന്ന മൂന്ന് നക്ഷത്ര ജനസമയം, ജനനത്തീയതി, സ്ഥലം, പേര് എന്നിവ കമൻറ്റ് ചെയ്യുന്നവരുടെ ആദ്യത്തെ മൂന്ന് പേരുടെ ജാതകം നോക്കി പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി. ഈ വീഡിയോ വീഡിയോയിലൂടെ ഇത്ര നേരം ശ്രവിച്ച എല്ലാവർക്കും, ലൈവിലൂടെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓക്കെ, ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.